നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
പുരുഷത്വത്തിൽ ഏറ്റവും മെച്ചപ്പെട്ടതിനെ സംബന്ധിച്ച് തർക്കമുണ്ടായത്രേ. അവസാനം രാമനെ തിരഞ്ഞെടുക്കുന്നത്, മര്യാദ പുരുഷോത്തമനായ രാമനെ തിരഞ്ഞെടുക്കുന്നത് ഒറ്റ ഗുണത്തിലാണ്. അഹങ്കാരം തെല്ലുമുണ്ടായിരുന്നില്ല. രാവണന് അല്പം അഹങ്കാരം ഉണ്ടായിരുന്നു. നിങ്ങളെ ശ്രീകണ്ഠേശ്വര അമ്പലത്തിലൊക്കെ പോകുമ്പോ, അമ്പലത്തിൽ പോയിട്ടില്ല ശ്രീകണ്ഠേശ്വര അമ്പലത്തിൽ? ശ്രീകണ്ഠേശ്വര അമ്പലത്തിനകത്ത് കയറുമ്പോൾ ആ ചുവരിൽ ഇങ്ങനെ ശിവസ്തോത്രങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ആയിരം പേരെഴുതി വെച്ചിട്ടുണ്ട്. ആ ശിവസ്തോത്രം ഒരു തവണയെങ്കിലും ചൊല്ലണം. ആരാണ് രചിച്ചതെന്നറിയോ? അറിയോ? അത് രചിച്ചത് രാവണനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശിവസ്തോത്രം രചിച്ചത് രാവണനാണ്. ഞാൻ പറഞ്ഞു വന്നത് മഹാത്മാഗാന്ധി രാമന്റെ ഭക്തനായിരുന്നു. നമ്മുടെ രാജ്യം തിരിച്ചു പിടിക്കുക എന്നുള്ള മഹത്തായ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതുപോലെ ഗ്രാമങ്ങളിലേക്ക്, അമ്മമാരുടെ മുമ്പിലേക്ക്, കൊച്ചുമക്കളുടെ അടുത്തേക്ക്, സഹോദരങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, കോൺഗ്രസിലേക്ക് കടന്നു വരൂ, വാർഡിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തൂ. കാരണം കോൺഗ്രസ് ശക്തിപ്പെടുത്താൽ ഈ രാജ്യം ശക്തിപ്പെടും. നിങ്ങളൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഇന്നിവിടെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങളുടെ പലരുടെയും സഹോദരിമാർ കോവിഡ് കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഗുളികയുമായിട്ട് വീട്ടിൽ വന്നവർ, നിങ്ങളുടെ പലരുടെയും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മാസ്കുകളുമായിട്ട് വന്നവർ, ആശാ വർക്കർമാർ, ആ നൂറുകണക്കിന് വരുന്ന സഹോദരിമാർ അവിടെ പുരുഷത്വത്തിൽ ഏറ്റവും മെച്ചപ്പെട്ടതിനെ സംബന്ധിച്ച് തർക്കമുണ്ടായത്രേ. അവസാനം രാമനെ തിരഞ്ഞെടുക്കുന്നത്, മര്യാദ പുരുഷോത്തമനായ രാമനെ തിരഞ്ഞെടുക്കുന്നത് ഒറ്റ ഗുണത്തിലാണ്. അഹങ്കാരം തെല്ലുമുണ്ടായിരുന്നില്ല. രാവണന് അല്പം അഹങ്കാരം ഉണ്ടായിരുന്നു. നിങ്ങളെ ശ്രീകണ്ഠേശ്വര അമ്പലത്തിലൊക്കെ പോകുമ്പോ, അമ്പലത്തിൽ പോയിട്ടില്ല ശ്രീകണ്ഠേശ്വര അമ്പലത്തിൽ? ശ്രീകണ്ഠേശ്വര അമ്പലത്തിനകത്ത് കയറുമ്പോൾ ആ ചുവരിൽ ഇങ്ങനെ ശിവസ്തോത്രങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ആയിരം പേരെഴുതി വെച്ചിട്ടുണ്ട്. ആ ശിവസ്തോത്രം ഒരു തവണയെങ്കിലും ചൊല്ലണം. ആരാണ് രചിച്ചതെന്നറിയോ? അറിയോ? അത് രചിച്ചത് രാവണനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശിവസ്തോത്രം രചിച്ചത് രാവണനാണ്. ഞാൻ പറഞ്ഞു വന്നത് മഹാത്മാഗാന്ധി രാമന്റെ ഭക്തനായിരുന്നു. നമ്മുടെ രാജ്യം തിരിച്ചു പിടിക്കുക എന്നുള്ള മഹത്തായ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതുപോലെ ഗ്രാമങ്ങളിലേക്ക്, അമ്മമാരുടെ മുമ്പിലേക്ക്, കൊച്ചുമക്കളുടെ അടുത്തേക്ക്, സഹോദരങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, കോൺഗ്രസിലേക്ക് കടന്നു വരൂ, വാർഡിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തൂ. കാരണം കോൺഗ്രസ് ശക്തിപ്പെടുത്താൽ ഈ രാജ്യം ശക്തിപ്പെടും. നിങ്ങളൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഇന്നിവിടെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങളുടെ പലരുടെയും സഹോദരിമാർ കോവിഡ് കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഗുളികയുമായിട്ട് വീട്ടിൽ വന്നവർ, നിങ്ങളുടെ പലരുടെയും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മാസ്കുകളുമായിട്ട് വന്നവർ, ആശാ വർക്കർമാർ, ആ നൂറുകണക്കിന് വരുന്ന സഹോദരിമാർ അവിടെ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.